ബീച്ചിലൊന്നും പോവാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് ബീച്ച് കടല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണും. ചെറിയൊരു റെസിപ്പിയും ചെറിയൊരു വ്ളോഗുമാണ്. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഞാനിവിടെ കടല കുക്കറിലിടുന്ന വേവിക്കാനായിട്ടിടുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പോൾ ഇതേ കടലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി ഞാനിവിടെ വലിയൊരു പരന്ന പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാ വെജിറ്റബിൾസും എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ് മാത്രമില്ല, നിങ്ങളുടെ കയ്യിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കണം. എല്ലാം ഇങ്ങനെ കൊത്തിയരിഞ്ഞ് വെക്കുകയും പിന്നെ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതേപോലെ കൊത്തിയരിഞ്ഞ് വെക്കുകയോ ചെയ്യാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒരറ്റത്തോട്ട് അങ്ങ് ഒതുക്കി വെച്ചതിന് ശേഷം നമ്മുടെ കടല നല്ല ചൂടോടുകൂടി ആവി പറക്കുന്ന ചൂടോടുകൂടി തന്നെ ഇതിൽ തട്ടി കൊടുക്കണേ. പക്ഷെ നമ്മൾ ഉന്തുവണ്ടി കടയിലൊക്കെ കാണുമ്പം അവർ വേറെ എന്തോ സംഭവം ചെയ്യുന്നുണ്ട്. അകത്ത് അടിയിലെങ്ങാണ്ട് ഇങ്ങനെ ചൂട് പോലെയൊക്കെ വരുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഈ ഒരു വെജിറ്റബിൾ എന്ന് പറയുമ്പം ഇതിനകത്ത് ക്യാരറ്റും കുക്കുംബറും സവോളയും ക്യാബേജും, സോറി ക്യാബേജ് ഇല്ല, ബീട്രൂട്ടും ഒക്കെയാണ് ഉള്ളത്. പിന്നെ കുറച്ച് പച്ചമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് കടലയും കൂടെ ചേർത്ത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്യണേ. അതങ്ങോട്ട് ഒതുക്കി മാറ്റി വെച്ചേക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. നമുക്ക് അവരാണെങ്കിൽ ഓരോന്നിങ്ങനെ തനി തനിയായിട്ട് വെച്ചേക്കാം. നമുക്ക് പക്ഷേ ഇതാണ് കംഫർട്ട് കേട്ടോ. ഇനി ഇതേപോലെ ഒരു കുഞ്ഞ് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചതിന് അതിന് മുകളിലേക്ക് കുറച്ചും കൂടെ വെജിറ്റബിൾസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ അങ്ങ് കൊടുത്താൽ മതി. പിന്നെ ഡയറ്റൊക്കെ നോക്കുന്നവർക്കും ഇതേപോലെ ഒരു നേരം കഴിക്കുന്നത് നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇവിടെ കുറേ ദിവസം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ബീച്ച് കടലയൊക്കെ ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് അങ്ങോട്ടങ്ങോട്ട് ആകർഷിക്കുന്നൊരു സംഭവമാണ് കേട്ടോ അവരിങ്ങനെ വെച്ചേക്കുന്നതാണ്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നാളെ ഹസ്ബൻഡിനും മക്കൾക്കും ഒക്കെ പോകണം. അതുകൊണ്ട് തന്നെ രാത്രി അടുത്ത ദിവസം കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെക്കണം. അപ്പം നാളെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചെറുപയർ തോരനും പിന്നെ അതുപോലെ തന്നെ ചമ്മന്തിയും അച്ചാറും ഒക്കെയാണ് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഇതേപോലെ നമ്മൾ എടുത്ത് നന്നായിട്ടിങ്ങനെ കട്ട് ചെയ്തൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെ പണ്ടൊക്കെയാണ് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ചിരണ്ടിയാൽ മതിയേ. പക്ഷേ ഇപ്പോഴത്തെ ഉരുളക്കിഴങ്ങ് ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ചെത്തി തന്നെ കളയണം. ചിലതിലൊക്കെ പച്ച ഭാഗം ഇരിക്കുന്ന കാണാം, അതെടുക്കരുത്, നല്ലോണം ഒന്ന് ചെത്തി കളയണേ. അങ്ങനെ ദേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഞാനിത് ചുമ്മാ വെച്ചേക്കത്തില്ല. ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇച്ചിരി ഉപ്പ്, ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത്. പുറത്ത് വെച്ചിരുന്നാലും ഒന്നും ചെയ്യത്തില്ല. പിന്നെ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചു. പിന്നെ ഇന്ന് രാത്രിയിലത്തേക്ക് ഗോതമ്പ് ദോശയാണ്. നല്ല നൈസായിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമേ.
ആവശ്യമുള്ള പൊടി എടുക്കുക, അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒരു വിസ്ക് വെച്ച് മിക്സ് ചെയ്യണം. മിക്സിയിൽ അടിച്ചെടുത്താലും മതി, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ വിസ്ക് വെച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇങ്ങനെ കട്ടയൊന്നുമില്ല, നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണേ. എന്നിട്ടുണ്ടല്ലോ നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ കൂടെ ചേർക്കുമ്പോഴത്തേക്കും ആ ഗോതമ്പ് ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റും കൂടെ വരും. അപ്പോൾ സവോള അല്ലെങ്കിൽ ചുവന്നുള്ളി ഏത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സവോളയൊക്കെയാണ് എടുക്കുന്നത്, പക്ഷേ ടേസ്റ്റ് കൂടുതൽ ചുവന്നുള്ളിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചുവന്നുള്ളിയും കൂടി ഇതിലേക്ക് നല്ല കുനുകുനാന്ന് അരിഞ്ഞങ്ങിട്ട് കൊടുക്കണം. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറച്ച് തേങ്ങ ഒരു വെറുതെ ഒന്ന് അവിടെ അവിടെ ഒന്ന് കിടക്കാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, എങ്കിൽ നിരത്താനൊക്കെ പാടായിരിക്കും. ഇനി ദോശക്കല്ലിലേക്ക് എണ്ണയൊക്കെ നമ്മൾ പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് നല്ല നൈസായിട്ട് നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാം. പിന്നെ ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജ് അങ്ങ് തീർന്നു പോയി കേട്ടോ. ഏകദേശം 3% ആവാറായി. അങ്ങനെ പിന്നെ ഞാൻ കൊണ്ട് കുത്തിയിട്ടു. അപ്പോൾ ഇന്നാകെ മൊത്തം ബ്ലോഗ് ഇങ്ങനത്തെ ഒരു രീതിയായിപ്പോയി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഗോതമ്പ് ദോശയും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി രാത്രിയിലത്തേക്ക് ഈ ഗോതമ്പ് ദോശയും ചമ്മന്തിയൊക്കെയാണ്. അപ്പം നാളത്തേക്കുള്ള തേങ്ങയും കൂടെ ഞാൻ തിരുമ്മി വെച്ചു. ഇനി നമുക്ക് കുറച്ച് ചെറുപയറും കൂടി വേവിച്ച് വെക്കണം. അതും കൂടെ ഒരു വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യമൊക്കെ ഏകദേശം തീർന്നു. അപ്പം നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.